അപ്പൊ സ്പീഡ് റണ്ണിങ് ആണെങ്കിൽ നമുക്ക് ആയിരം പീസ് വരെ നമുക്ക് ഇതിൽ എന്ത് ചെയ്യണം? ക്രീസ് ചെയ്യേണ്ട ആവശ്യമില്ല. ആയിരം പീസ് ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ സെറ്റ് ചെയ്യും. ഈ രണ്ട് ക്രീസിങ് വന്നതിന് ശേഷം ഈ ലൈൻസുകളെ നമ്മൾ എന്ത് ചെയ്യാം? കറക്റ്റായി ഇതുപോലെ ഫോൾഡ് ചെയ്യാം. ഈസി ആയിട്ട് ഫോൾഡ് ചെയ്യാം. ഈ ക്രീസിങ് കറക്റ്റായി വരുന്ന രീതിയിൽ ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് തന്നെ എന്ത് ചെയ്യും? നമുക്കൊരു ബാഗിന്റെ മോഡലായി മാറും. ഇത് വന്നു. ഈ ഫോൾഡിംഗ് ആണ്. ഫോൾഡിംഗ് എന്നാൽ ഇവിടെ എടുക്കുന്നു, കൈ ഉള്ളിലോട്ട് വെക്കുക, ജസ്റ്റ് ഫോൾഡ് ചെയ്യാം. അപ്പോൾ ബാഗിന്റെ വൺ സൈഡ് ക്രീസിംഗ് ആണ്. സെയിം തന്നെ ഇത് തന്നെ ഇവിടെ വരും. എടുത്തു, ക്രീസിങ് വെച്ചു, അടുത്ത ക്രീസിങ്, രണ്ട് സൈഡും സിമ്പിൾ. അതിനുശേഷം അടുത്ത അടിഭാഗം, ഇതാണ് അടിഭാഗം. ഇവിടെ ഓപ്പോസിറ്റ് മടക്കാം, വീണ്ടും ഇവിടെ ഒന്നും കൂടി മടക്കാം. അതിനുശേഷം ഇവിടെ ഓപ്പോസിറ്റ് ഇതിന്റെ വി ഷേപ്പ്, ഇതാണ് ഇതിന്റെ വി ഷേപ്പ്. വി ഷേപ്പ് അടിഭാഗം കട്ട് ചെയ്യും. അതുപോലെ സെയിം വി ഷേപ്പ് ഇവിടെയും കട്ട് ചെയ്യും. അപ്പോൾ സ്ക്വയർ ടൈപ്പ്. ഇനി ഈ അടിഭാഗം ഇതുപോലെ വീണ്ടും മടക്കി ഫോൾഡ് ചെയ്താൽ ബാഗിന്റെ ബോട്ടം വരും. അത്രയും ഫാസ്റ്റ് ആയിട്ട് നമുക്ക് ഈ ബാഗ് ഇത് കൈകൊണ്ടും ചെയ്യാം, മെഷീനിൽ ചെയ്യാം. ഇനി അടിഭാഗം ഓപ്പോസിറ്റ് മടക്കാം, പശി ഇട്ട് കഴിഞ്ഞാൽ ബാഗ് റെഡി. ബാഗിന്റെ ബോട്ടം റെഡി. ഇനി വേഗം നിവർത്തി കഴിഞ്ഞാൽ ഫൈനൽ പ്രോഡക്റ്റ് നമ്മൾ.
ബാക്കി നമുക്ക് അതിന്റെ ഇതും കൂടി ഇട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ബാക്ക്.
യെസ്, ആ ശരി, കയറിട്ട് കഴിഞ്ഞാൽ ഇതുപോലെ കയറുകൾ ഇട്ട് കഴിഞ്ഞാൽ ബാഗ്.